ഇത് ആര്യവേപ്പ. ആ ആര്യവേപ്പിൻ്റെ ഇല നമ്മുടെ ആൾക്കാരധികം കഴിക്കത്തില്ല. പക്ഷേ കമ്പോഡിയൻസ് അതിൻ്റെ പൂവും കായും അവർ വാളംപുളി കൊണ്ടൊരു സോസ് ഉണ്ടാക്കും. വാളംപുളി കൊണ്ടൊരു സോസ് ഉണ്ടാക്കിയിട്ട് അവരുടെ എല്ലാ പാർട്ടിക്കും നമ്മുടെ സാലഡ് പോലെ വെക്കുന്നത് ഈ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇലയും പൂവും എല്ലാം കൂടെ കൂട്ടി അവരെന്നിട്ട് അത് മുക്കി മുക്കി ആ സോസിനകത്ത് മുക്കി മുക്കി അത് ശരിക്കും കഴിക്കും. നമ്മുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്.
ഇത് കണ്ടോ, എല്ലാം താഴെ വീണ് കിടന്ന് മുളയ്ക്കാണ്.
തേങ്ങ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വിൽക്കത്തില്ല, വിൽക്ക ആരും മേടിക്കത്തില്ല, കരിക്ക് വാങ്ങിക്കും, അല്ലാത്തത് വിൽക്ക വാങ്ങിക്കത്തില്ല.
ഓ ഓ
പിന്നെ നമ്മുടെ ആൾക്കാർ നമുക്ക് വില തരത്തില്ല, അതുകൊണ്ട് നമ്മൾ വിൽക്കാറില്ല.
ഞങ്ങളുടെ ഏരിയയിൽ, അതായത് കാലടി സൈഡിലൊക്കെ പറയണത് കാവടി, എന്താണ് കാവടിപ്പൂ അല്ലേ?
ആ ഞങ്ങളുടെ അവിടെ
അതെ, കാവടിപ്പൂ.
നമ്മുടെ അവിടെ പറയുന്നത് ചീമപ്പെരിങ്ങലം
ആ, കാവടിപ്പൂ എന്നാ പറയണത്. ഇതെല്ലാം ഇവിടെ തന്നെ അവിടുന്ന് കൊണ്ടുവന്നേക്കണതാണോ?
കൊണ്ടുവന്ന
ആണോ? ഇതൊക്കെ ആന്റി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കണ സംഭവമാണ്. അതായത്
ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ,
എങ്ങും പോയില്ല. നമ്മൾ വാങ്ങിച്ച് കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ്, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ.
പിന്നെ.